നമസ്കാരം. Idukki യിൽ മുകൾ നിലയിലുള്ള അംഗൻവാടിയിൽ നിന്ന് കാൽവഴുതി താഴെയുള്ള തോട്ടിലേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് വയസ്സുകാരിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് മുറിവേറ്റ കുഞ്ഞിന് ആന്തരിക രക്തസ്രാവം ഉള്ളതിനാലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അംഗൻവാടി കെട്ടിടത്തിൽ നിന്നും ഏതാണ്ട് ഇരുപത്തിയഞ്ചടി താഴ്ചയുള്ള തോട്ടിലേക്കാണ് കുട്ടി വീണത്. കോലേനിപ്പറമ്പിൽ ആൻഡപ്പൻ്റെ മകൾ ജെറീനയ്ക്കാണ് പരിക്കേറ്റത്. കുട്ടിയെ രക്ഷിക്കാനായി തോട്ടിലേക്ക് എടുത്തു ചാടിയ അംഗൻവാടിയിലെ വർക്കർ പ്രീതിയുടെ കാലിന് പരിക്കേറ്റു. ഇവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ സാമൂഹ്യക്ഷേമ വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പള്ളിവാസൽ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന കല്ലാർ വട്ടയാർ അംഗൻവാടിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവമുണ്ടായത്. റോഡിൻ്റെ നിരപ്പിന് താഴെ ഒരു നിലയും മുകളിലായി രണ്ട് നിലകളുമാണ് കെട്ടിടത്തിന് ഉള്ളത്. മുകളിലത്തെ നിലയിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ഒന്നാം നിലയിൽ ആയുർവേദ ആശുപത്രിയും അംഗൻവാടിയുടെ അടുക്കളയുമുണ്ട്. അടുക്കളയിലെത്തി ഭക്ഷണം കഴിച്ച കുട്ടികൾ അംഗൻവാടി വർക്കറുടെ മേൽനോട്ടത്തിൽ മുകളിലേക്ക് കയറുകയായിരുന്നു. മുകളിൽ എത്തിയ കുട്ടി വെള്ളത്തിൽ ചവിട്ടി കാൽ വഴുതി കെട്ടിടത്തിൻ്റെ സമീപത്തുകൂടി ഒഴുകുന്ന ചെറിയ കൈത്തോട്ടിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് വിവരം. ഉടൻ തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ജെറീനയടക്കം പത്തിൽ താഴെ കുട്ടികൾ മാത്രമാണ് അംഗൻവാടിയിൽ പഠിക്കുന്നത്. ഇതുപോലെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അംഗൻവാടികളൊക്കെ തന്നെ പൊളിഞ്ഞ കെട്ടിടത്തിലും ആരോഗ്യകരമല്ലാത്ത അവസ്ഥയിലുമാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അംഗൻവാടി നന്നാക്കുന്നതിനാവശ്യമായ പണം കണ്ടെത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്, അതായത് പഞ്ചായത്തുകളാണ്. കൃത്യമായി അംഗൻവാടിയിൽ ഇതുപോലെ ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സുരക്ഷ ഒരുക്കുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളുമൊന്നും നടക്കുന്നില്ല എന്ന് പരാതിയുണ്ടായിരുന്നു. പല അംഗൻവാടികളും ചോർന്നൊലിക്കുന്നതാണ്, പലതും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്. മഴക്കാലം കടുക്കുന്നതോടെ ഈ അംഗൻവാടിയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ജീവൻ പണയം വെച്ചാണ് അവിടെ എത്തുന്നത്. പിഞ്ചു കുട്ടികൾക്കായി ഒരുക്കുന്ന ഇത്തരം സംവിധാനങ്ങളിൽ സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ യാതൊരു ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നില്ല എന്നാണ് പരാതിയായി ഉയരുന്നത്. മാത്രമല്ല, അംഗൻവാടി കെട്ടിടങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിനായി ഒരു പ്രത്യേക കമ്മിറ്റിയെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിയോഗിച്ചിരുന്നു. അവരുടെ പഠന റിപ്പോർട്ടിൻ്റെ കാര്യത്തിലും ഇപ്പോൾ എന്താണ് എന്ന് അറിയില്ല. കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ട നടപടികൾ വിവിധ അംഗൻവാടികളിൽ ഒരുക്കണം എന്ന പരാതി ഉയരാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. സാധാരണഗതിയിൽ അംഗൻവാടികളിൽ പഠിക്കുന്നത് പാവപ്പെട്ട വീട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ട ഒരു നടപടിയും സർക്കാരോ അതുപോലെയുള്ള അധികൃതരോ എടുക്കാത്തതിൽ വലിയ തോതിലുള്ള ആശങ്കയാണ് രക്ഷിതാക്കളും ഒക്കെ രേഖപ്പെടുത്തുന്നത്. അംഗൻവാടി പൊട്ടിപ്പൊളിഞ്ഞ തറയിൽ കുട്ടികൾ പലപ്പോഴും മറിഞ്ഞു വീഴുന്ന കാഴ്ചയുണ്ട്. മഴ പെയ്ത് ചോർന്നൊലിക്കുന്ന അംഗൻവാടിയിൽ കുടയും പിടിച്ചിരിക്കുന്ന കുട്ടികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സിനും ടീച്ചർമാർക്കുമൊന്നും കൃത്യമായ രീതിയിൽ ശമ്പളം കൊടുക്കുന്നില്ല എന്ന പരാതി നേരത്തെ ഉണ്ടായിരുന്നു. അത് പരിഹരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.